ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ പദ്ധതിക്ക് തുടക്കമായി. കാമാക്ഷി പാറക്കടവ് നെല്ലിപ്പാറ പ്രദേശത്താണ് പദ്ധതി ആരംഭിക്കുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. കുറച്ച് വെള്ളം ഉപയോഗിച്ച് കൂടുതൽ കാർഷിക ഉത്പാദനമാണ് പദ്ധതിയുടെ ലക്ഷ്യം.
കുറഞ്ഞ അളവിൽ ജലം ഉപയോഗിച്ച് ഉയർന്ന കാർഷികോൽപാദനം സാധ്യമാക്കുന്ന K M Mani community micro irrigation പദ്ധതിക്ക് ഇടുക്കി ജില്ലയിലും തുടക്കമായി. കാമാക്ഷി പാറക്കടവ് നെല്ലിപ്പാറ പ്രദേശത്ത് ആരംഭിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് മന്ത്രി റോഷി അഗസ്റ്റിനാണ്.
കെ എം മാണി ഊർജിത ജലസേചന പദ്ധതി ആരംഭം കുറിക്കുവാൻ ഇടുക്കിയുടെ മലയോരത്ത് സാധിച്ചതിൽ അഭിമാനം തോന്നുന്നു. ഈ പദ്ധതി ഇവിടെ ഇന്ന് ആരംഭിക്കുകയാണ്. ഇത് നല്ല നിലയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ വരും കാലങ്ങളിൽ കൂടുതൽ പദ്ധതികൾ ഏറ്റെടുക്കാൻ, നമ്മുടെ പ്രദേശത്തെ കുറെ കൂടി ഫലപുഷ്ടമാക്കി മാറ്റാൻ, ഇനി ഭൂമിയുടെ അളവ് വർദ്ധിക്കാൻ പോകുന്നില്ല, എന്നാൽ ഈൽഡ് വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും. അതിന് ശാസ്ത്രീയമായ കൃഷി സമ്പ്രദായങ്ങൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് പ്രായോഗികമായിട്ടുള്ള സാങ്കേതിക വിദ്യയും ഇതിനാവശ്യമായിട്ടുള്ള ഉൽപാദനവും ഉൽപാദന ചെലവും തമ്മിലുള്ള അന്തരവും വിപണനം നടത്തുന്നതിനുള്ള സാധ്യതയും ചെലവ് ചുരുക്കുന്നതിനുള്ള പദ്ധതിയുമെല്ലാം കേന്ദ്രീകരിക്കാനാണ് ഈ മൂന്ന് നാല് വകുപ്പുകൾ ഒരുമിച്ച് ചേർന്ന് ആസൂത്രണം നടത്താൻ തീരുമാനിച്ചത്. ഞങ്ങൾ കൂടി ആ മീറ്റിങ്ങിൽ വെച്ച് അതിനാവശ്യമായ പദ്ധതി ക്രമീകരിച്ചു. ഇത് ഇപ്പോൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത് കിറ്റ്കോ മുഖാന്തരമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നേതൃത്വത്തിൽ ഇതുവരെ നടത്തിയ പ്രവർത്തികൾ അവലോകനം ചെയ്തുകൊണ്ട് എല്ലാ ജില്ലകളിലും ഈ രണ്ട് പദ്ധതികൾ എടുക്കുന്നതിനുള്ള പുതിയ തയ്യാറെടുപ്പ് കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തെ കാര്യക്ഷമമായി പ്രതിരോധിക്കാനും കുറച്ച് വെള്ളം ഉപയോഗിച്ച് കൂടുതൽ കാർഷിക ഉൽപ്പാദനം ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പദ്ധതിയാണിത്. മൈക്രോ ഇറിഗേഷൻ വഴി വിളകൾക്ക് ആവശ്യമായ ജലം അവയുടെ വേരുപടലങ്ങളിൽ കൈമാറ്റ നഷ്ടം കൂടാതെ എത്തിക്കാൻ കഴിയും. കൂടാതെ വളപ്രയോഗം ജലത്തിലൂടെ നൽകാൻ സാധിക്കുന്നത് കുറഞ്ഞ അളവിലുള്ള വളപ്രയോഗം സാധ്യമാക്കുന്നതിനും ഇടയാക്കും. പരീക്ഷണാടിസ്ഥാനത്തിൽ വയനാട്, പാലക്കാട് ജില്ലകളിലെ വിവിധ സ്ഥലങ്ങളിൽ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ പദ്ധതിയെല്ലാം വിജയം കൊയ്യുകയും ചെയ്തു. തുടർന്ന് കർഷകർക്ക് ഉയർന്ന വിളവ് ലഭിക്കാനായി സംസ്ഥാന സർക്കാർ പദ്ധതി കേരളത്തിലെ എല്ലായിടത്തും നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മൂന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ചുമതല കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ്. പ്രദേശത്തെ നാൽപ്പത്തി ഏഴ് ഏക്കർ ഏലം കൃഷിക്കാണ് സുസ്ഥിര ജലസേചനം ഏർപ്പെടുത്തുന്നത്. എട്ട് മാസം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. Irrigation Infrastructure Development Corporation Chief Engineer Prakash Idicula report അവതരിപ്പിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C V Varghese, corporation C E O Harikrishnan, block panchayat അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.